ജപമാല രാജ്ഞിയുടെ ദേവാലയത്തിലെ തിരുനാളിന് ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി. തുടർന്ന് ഫാദർ അനീഷ് പുത്തൻപറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയിൽ ഫാദർ റോജു OSJ വചന സന്ദേശം നൽകി. ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് ജപമാല, തുടർന്ന് പ്രസുദേന്തി വാഴ്ച, ദിവ്യബലി നൊവേന എന്നിവ നടക്കും. ദിവ്യബലിക്ക് ഫാദർ അജയ് ആന്റണി പുത്തൻപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ നോബിൾ വചന പ്രഘോഷണം നടത്തും. ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ 9:30-ന് ജപമാല, 10 മണിക്ക് ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ക്ലോഡിൻ ബിവേര മുഖ്യ കാർമ്മികനാകും. ഫാദർ അനിൽ സേവ്യർ OSJ വചന സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം, ഊട്ടുനേർച്ച, ആശീർവാദം എന്നിവ നടക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, ഫാദർ ആൻസ് പല്ലിശ്ശേരി, വിശുദ്ധ ഫ്രാൻസിസ് അസീസി കുടുംബ യൂണിറ്റ് അംഗങ്ങൾ, president Jason Devasi, vice president Bibin James, secretary Lima Jason എന്നിവർ നേതൃത്വം നൽകും.
എന്നിനവിലും കനവിലുമായി നിറയുന്നൊരെൻ ദൈവമേ.
എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ, എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നിൻ നാദമാക്കിടൂ.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ഇരുൾ മൂടും വഴിയിൽ നിൻ സ്നേഹം തുണയായി വരണേ നാഥ, കരമൊന്നു തളരും നേരത്തും കരുതലിൻ കരമായി വരണേ നീ. ഇരുൾ മൂടും വഴിയിൽ നിൻ സ്നേഹം തുണയായി വരണേ നാഥ, കരമൊന്നു തളരും നേരത്തും കരുതലിൻ കരമായി വരണേ നീ.
ഇടനെഞ്ചിൽ മുറിവോടെ അണയുന്നു നീ, എന്നെ നിൻ മാറോടു ചേർത്തിടുവാൻ ആ നെഞ്ചിന്റെ ചൂടേറ്റുറങ്ങട്ടെ ഞാൻ, അതുമാത്രമാണെന്റെ ആനന്ദമേ.
തിരുനാൾ ദിനങ്ങളിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത് ഫ്രാൻസിസ് അസീസി കുടുംബ യൂണിറ്റ് അംഗങ്ങളാണ്. ആ കുടുംബ യൂണിറ്റിലെ 25ഓളം കുടുംബങ്ങൾ കൂട്ടായ്മയായി ഈ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നു. അവരുടെ പേര് ഞാനിപ്പോൾ വായിക്കുകയാണ്. Kaniyampuram Helna Jaison, Kaniyampuram Stella Joby, Puthuveettil Annie Stanley, Padamakkammal Siji Antony, Valayangad Binu Sabu, Kuruppassery Sumi Jain, Kaniyampuram Leslie Lixon, Marakkassery Maria Joy, Kuruppassery Victoria Joshi, Olattupurath Elizabeth Thomas, Pallathussery Shirley Antony, Thundiyil Lucy Tomy, Puthenparambil Mary James, Thengapurakkal Elsy Antony, Valayangad Hrithik Johnson, Elamtholil Rino Sebastian, Valayangad Rappel Simon, Padiyil Devasi Jolly, Elayidath Jaslin Joseph, Kurisingal Paulose Antony, Pandikasalakkal Lazar Sebastian, Parekkattil Paulose Prinson, Kuruppassery Simon Sajan, Kaniyampuram Raphael Joby, Padamattummal Pushpi Anty. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.